ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ സ്വന്തം അമ്മ നീയേ. അതെ, മനുഷ്യനായി പിറന്ന നമ്മുടെ ഈശോ തമ്പുരാൻ ദൈവമക്കളായ നമുക്ക് നൽകിയ സ്നേഹ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞുകൊണ്ട് എളിമയിലൂടെയും അനുസരണത്തിലൂടെയും വിധേയത്വത്തിലൂടെയും ദൈവപിതാവിന്റെ മനം കവർന്ന് അവൾ രക്ഷകന്റെ അമ്മയായി, നമ്മുടെ സഹരക്ഷകയായി. ആത്മനൊമ്പരങ്ങളുടെയും ആത്മസംഘർഷങ്ങളുടെയും ഒരു ജീവിതമായിരുന്നു മാതാവിൻ്റേത്. സംശയിക്കപ്പെട്ട മാതൃത്വത്തിൽ തുടങ്ങി കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകളിൽ നിന്നും ലഭിച്ച തിരസ്കരണത്തിന്റെ നോവറിഞ്ഞ് അങ്ങനെ നടന്നു നീങ്ങി കാൽവരിയും കടന്ന് സ്വന്തം പുത്രന്റെ ചേതനയേറ്റ ശരീരം കരങ്ങളിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന മാതൃത്വം. പക്ഷേ ഈ സഹനങ്ങൾ ഒന്നുപോലും പാഴാക്കാതെ എല്ലാം രക്ഷാകരമായി തീർന്നു എന്നതാണ് വാസ്തവം. നമ്മുടെ നീറുന്ന നോവുകൾ മാതാവിനോട് ചേർത്ത് രക്ഷാകരമാക്കി തീർക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ അമ്മയെ ഒരു ദിവസം തന്നെ എത്ര തവണയാണല്ലേ വിളിക്കുന്നത്? ആ കുഞ്ഞ് അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അവൾ കൂടുതൽ സുരക്ഷിതയായിരിക്കുക, അതോടൊപ്പം കൂടുതൽ സന്തോഷവതിയായിരിക്കുക. അതുപോലെ തന്നെയാണ് ദൈവമക്കളായ നാം ദൈവമാതാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതവും കൂടുതൽ ധന്യവും അർത്ഥപൂർണവും ആനന്ദപ്രദവുമായി മാറും. ജീവിതയാത്രയിൽ കാൽവരിയിൽ തട്ടി വീഴാതെ നടന്നു നീങ്ങുമ്പോൾ കാലുകൾ പതറാതെ ഉത്ഥാനവും കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് നടന്നു നീങ്ങാൻ നമുക്ക് മാതാവിന്റെ കരം പിടിക്കാം. മാതാവിനെ നമുക്ക് സഹയാത്രികയാക്കാം. ദൈവപിതാവിന്റെ പക്കൽ മകളുടെ അവകാശത്തോടെയും ദൈവപുത്രന്റെ പക്കൽ മാതാവിന്റെ അധികാരത്തോടെയും പരിശുദ്ധാത്മാവിന്റെ പക്കൽ മണവാട്ടിയുടെ സ്വാതന്ത്ര്യത്തോടെയും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ കഴിയുന്ന ആളാണ് പരിശുദ്ധ അമ്മ. ഇതിനേക്കാൾ ശക്തിയേറിയ വിലപ്പെട്ട മറ്റൊരു അഭിഭാഷകയും നമുക്കില്ല. സാത്താൻ ആരെ വിഴുങ്ങണമെന്ന് ഓടി നടന്ന് അലമുറയിട്ട് കരഞ്ഞ് ഓടി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അവന്റെ വായിൽ ഒരാളും ചെന്നു പെടാതിരിക്കാൻ തൻ്റെ മുന്നറിയിപ്പുകളും ആയുധങ്ങളും ആഹ്വാനങ്ങളുമായി അമ്മ ഇന്നും രക്ഷാകര ദൗത്യം തുടരുന്നു.
നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. ഏറ്റവും സ്നേഹവും വാത്സല്യവും കാരുണ്യവും നിറഞ്ഞ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്, ദൈവഹിതത്തിന് പൂർണ്ണമായും വിട്ടുകൊടുത്തുകൊണ്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയുവാനുള്ള മനോഭാവം ഞങ്ങളിൽ വളർത്തിയെടുക്കണമേ. അമ്മേ, മനോഗുണങ്ങളുടെ രാജ്ഞി, ഞങ്ങളുടെ ഹൃദയഭരണികൾ ശൂന്യമാകുമ്പോൾ അത് പ്രിയപുത്രനോട് ഉണർത്തിച്ച് ഞങ്ങളുടെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റണമേ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകൾ ഏൽക്കാതിരിക്കാൻ അമ്മയുടെ നീല കാപ്പ് കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. നമുക്ക് അമ്മയോട് ചേർന്ന് നിൽക്കാം. അമ്മ നമ്മളോടും ചേർന്ന് നിൽക്കും. അമ്മയുടെ കരം പിടിച്ച് ജപമാല കൈകളിലേന്തി നമുക്ക് സ്വർഗത്തിലേക്ക് നടന്നു നീങ്ങാം. നന്ദി.